സുരേഷ് ഗോപിയെ ഏത് വിധേനയും പൂട്ടാനുള്ള ശ്രമമാണ് സി പി എം നടത്തുന്നത് എന്ന ആരോപണവുമായി ബി ജെ പി രംഗത്ത് വന്നിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട സുരേഷ് ഗോപിയെ ജനങ്ങളിൽ നിന്ന് മാറ്റി നിർത്താനാണ് ശ്രമമെന്നും സർക്കാരിന്റെ വേട്ടയാടലാണെന്നും പറഞ്ഞുകൊണ്ട് കെ സുരേന്ദ്രൻ രംഗത്ത് വന്നിരിക്കുകയാണ്. മാത്രവുമല്ല, പ്രതാപനെ കണ്ടാൽ എന്തെങ്കിലും നടക്കുമോ, തോറ്റിട്ടും സുരേഷ് ഗോപി ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നുവെന്നും ബി ജെ പി അടിവരയിട്ട് വ്യക്തമാക്കിയിരിക്കുകയാണ്. സുരേഷ് ഗോപിക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് ചുമത്തിയത് പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിന്റെ ശോഭ കെടുത്താനാണെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. സുരേഷ് ഗോപിയെ സർക്കാർ വേട്ടയാടുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. തൃശൂരിൽ സംഘടിപ്പിച്ച പരിപാടിയിലായിരുന്നു സുരേന്ദ്രന്റെ പ്രതികരണം. സുരേഷ് ഗോപിക്കെതിരെ അന്വേഷണം നടത്തിയ കോഴിക്കോട് പോലീസിന് തെളിവുകളൊന്നും കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. എന്നാൽ തിരുവനന്തപുരത്ത് രാഷ്ട്രീയ ഗൂഢാലോചന നടക്കുകയും അതിനുശേഷം ജാമ്യമില്ലാ വകുപ്പ് ചുമത്താൻ തീരുമാനിക്കുകയും ചെയ്തു. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട സുരേഷ് ഗോപിയെ ജനങ്ങളിൽ നിന്നും മാറ്റി നിർത്താനാണ് ശ്രമം നടക്കുന്നത്. ഇത്തരം വൃത്തികെട്ട രാഷ്ട്രീയം വിജയിക്കാൻ പോകുന്നില്ല. കരുവന്നൂർ സഹകരണ ബാങ്ക്, തൃശൂർ സഹകരണ ബാങ്ക് തട്ടിപ്പുകളിലെ പ്രതികളെ രക്ഷിക്കാൻ ശ്രമിക്കുന്ന പോലീസാണ് സുരേഷ് ഗോപിയെ കുടുക്കാൻ നടക്കുന്നത്. ഇതൊന്നും തൃശൂരിൽ വിലപ്പോവില്ലെന്നും സുരേന്ദ്രൻ വ്യക്തമാക്കി. കേരള കോൺഗ്രസ് ജേക്കബ് വിഭാഗത്തിൽ നിന്നുള്ള നേതാക്കളെ ബി ജെ പിയിലേക്ക് സ്വാഗതം ചെയ്യുന്ന ചടങ്ങിനിടെയാണ് സുരേന്ദ്രന്റെ പ്രതികരണം. മാത്രമല്ല, അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂർ മണ്ഡലത്തിൽ മത്സരിക്കാനുള്ള എല്ലാ അവകാശവും നടൻ സുരേഷ് ഗോപിക്കുണ്ടെന്നും സുരേന്ദ്രൻ പറഞ്ഞു. തൃശൂരിൽ സിറ്റിംഗ് എം പിയേക്കാൾ ജനങ്ങളുടെ പ്രശ്നം കൈകാര്യം ചെയ്തത് സുരേഷ് ഗോപിയാണെന്നും തിരുവനന്തപുരത്ത് ശശി തരൂരിനെ വീഴ്ത്താൻ ബി ജെ പിയുടെ പ്രാദേശിക നേതാക്കൾ തന്നെ ധാരാളമെന്നും സുരേന്ദ്രൻ കൂട്ടിച്ചേർത്തു. സുരേഷ് ഗോപി ബി ജെ പിയിലേക്ക് വന്നതുകൊണ്ട് പാർട്ടി വളർന്നെന്ന വിലയിരുത്തൽ ഞങ്ങൾക്കില്ല. ആ വ്യക്തിക്ക് ജനങ്ങൾക്കിടയിൽ നല്ല സ്വീകാര്യതയുണ്ട്. ആ സ്വീകാര്യത തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം മത്സരിക്കുമ്പോൾ ബി ജെ പിക്ക് ലഭിക്കും. സുരേഷ് ഗോപിക്ക് തൃശൂരിൽ മത്സരിക്കാനുള്ള എല്ലാ അവകാശവുമുണ്ട്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച ആളാണ്. ഇപ്പോഴും ജനങ്ങളെ സേവിച്ചു കൊണ്ടിരിക്കുന്ന ആളാണ്. തൃശൂരിൽ സിറ്റിംഗ് എം പിയേക്കാൾ ജനങ്ങളുടെ പ്രശ്നം കൈകാര്യം ചെയ്യുന്നത് സുരേഷ് ഗോപിയാണ്. ടി എൻ പ്രതാപനെ പോയി കണ്ടാൽ എന്തെങ്കിലും കാര്യം നടക്കുമോ? സുരേഷ് ഗോപിയെ പോയി കണ്ടാൽ എല്ലാ കാര്യങ്ങളും നടക്കും. അദ്ദേഹം തോറ്റിട്ടും തൃശൂരിലെ ജനങ്ങൾക്ക് വേണ്ടി അഞ്ചു വർഷമായി പ്രവർത്തിക്കുന്നു. അതിനെ അഭിനന്ദിക്കുകയാണ് വേണ്ടത്. അതേസമയം ബി ജെ പിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന മഹിളാ സംഗമത്തിൽ പങ്കെടുക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തൃശൂരിലെത്തുന്നത് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ പാർട്ടിക്ക് ഗുണം ചെയ്യുമെന്നാണ് വിലയിരുത്തൽ. തൃശൂരിലെത്തുന്ന പ്രധാനമന്ത്രി റോഡ് ഷോയിൽ പങ്കെടുക്കും. ഇപ്പോഴത്തെ തീരുമാനമനുസരിച്ച് ജില്ലാ ആശുപത്രിക്ക് മുൻവശത്ത് നിന്നാണ് റോഡ് ഷോ ആരംഭിക്കുക. തുടർന്ന് നായ്ക്കനാൽ വഴി സമ്മേളന വേദിയായ തേക്കിൻകാട്ടിലേക്ക് പ്രവേശിക്കും. ഇതിനിടെ തൃശൂരിലെത്തുന്ന പ്രധാനമന്ത്രിയെ മിനി പൂരമൊരുക്കി സ്വീകരിക്കാനുള്ള ശ്രമം പാറമേക്കാവ് ദേവസ്വം നടത്തുന്നുണ്ട്.